നമ്മൾ പ്രീ രജിസ്ട്രേഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. പാർട്ടിസിപ്പൻസ് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ആളുകൾക്കാണ് നമ്മൾ അത്. ഇത്തവണ നമ്മൾ +1 +2 പിന്നെ കോളേജ് സ്റ്റുഡൻസിനെ മാത്രം സെലക്ട് ചെയ്ത് മുൻകൂട്ടി. നമ്മുടെ സമീപത്തുള്ള 4 ജില്ലകളാണ്. ഒന്ന് മലപ്പുറം, 2 പാലക്കാട്, 3 തൃശ്ശൂർ, കോഴിക്കോട്.
പാലക്കാട്
3 ജില്ലകളുണ്ട്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Mithra diamonds, Thazhepalam, Tirur.
Patient ഉണ്ടാവുക. ബാക്കി 100, 150, 200 പേഷ്യൻ്റൊക്കെ മറ്റേ മാനസിക രോഗികളായിരുന്നു. ഇന്നത്തെ അവസ്ഥ അത് മാറിയിട്ട് 160, 170 പേഷ്യൻ്റാണ് ഈ ഡി അഡിക്ഷനായിട്ട്. അത് തന്നെ ഏറ്റവും മാരകമായ MDM പോലെയുള്ള ഇതെല്ലാം ഉപയോഗിച്ചിട്ടുള്ള 160, 170 പേഷ്യൻ്റാണ് ആശുപത്രിയിലുള്ളത്. വളരെ കുറച്ച് പേഷ്യൻ്റ് ശരിക്കും ഈ മാനസിക തകരാറ് മൂലം ആശുപത്രിയിൽ ഇന്ന് ഉള്ളൂ. ബാക്കി മുഴുവനും ഈ അഡിക്ഷൻ പേഷ്യൻറ്റുകളാണുള്ളത്. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് വിവിധ പരിപാടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ അല്ല, നമ്മുടെ ജില്ലയിലും മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല, അതിലൊരു മറ്റേ തൃശ്ശൂർ, കോഴിക്കോട്, ഈ 3 ജില്ലകളിലുള്ള എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ഞങ്ങൾ വിസിറ്റ് ചെയ്തു. അവിടുന്ന് പ്രധാനപ്പെട്ട 3-4 പേരെ നമ്മൾ ഈ പരിപാടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട 3 പേരെ 4 പേരൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ തുഞ്ചൻപറമ്പിൽ വെച്ചിട്ട് ഈ പരിപാടി അടുത്ത മറ്റന്നാൾ ബുധനാഴ്ച 26-ാം തീയതി നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ സ്കൂളുകളിലെല്ലാം നമ്മൾ ഓരോ ടൈമിൽ അവിടുത്തെ PTA-നെയും അവിടുത്തെ കുട്ടികളെയും അധ്യാപകരെയും വെച്ചുകൊണ്ട് അവർക്കൊക്കെ അവയർനെസ് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാനും അതിനൊക്കെ ഒരു ടീം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനൊരു പ്രത്യേക ടീം തന്നെ തയ്യാറാക്കി നമ്മൾ ആ രൂപത്തിലേക്ക് നീങ്ങി രാജ്യത്തുനിന്ന് ഈ മയക്കുമരുന്നിൻ്റെയും ഇതിൻ്റെ പരമാവധി ഉപയോഗം കുറച്ച് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുകയാണ് VRC ആശുപത്രി. അതിൻ്റെ തുടക്കം എന്നുള്ള ആൾക്ക് നിങ്ങളെ ഭാഗത്തുനിന്നും അതിൻ്റെ സഹകരണങ്ങൾ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി ബിനു സൈക്കോളജിസ്റ്റ് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അവർ നിങ്ങളോട് പറയും.
എല്ലാവർക്കും നമസ്കാരം. PRC അതിൻ്റെ 25-ാം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കമ്മ്യൂണിറ്റി മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാംസാണ് കൂടുതലായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അതിൽ മാനസിക രോഗം ബാധിച്ച ആളുകളെ ചികിത്സിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്യുന്നതിലും അതേപോലെ തന്നെ ലഹരിയുടെ അതിപ്രസരം തടയുന്നതിനും വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ്. അത് ഒരു പ്രത്യേക ഒരു വർഷത്തെ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഈ ബുധനാഴ്ചത്തെ പ്രോഗ്രാം.
നിലവിൽ പലതരത്തിലുള്ള സാമൂഹിക ഇടപെടലുകൾ VRC നടത്തുന്നുണ്ട്. അതിൽ നമുക്ക് കഴിഞ്ഞ ഒരു 15 വർഷമായിട്ട് വെട്ടം പഞ്ചായത്തിലുള്ള രോഗികൾക്ക്, മാനസികമായ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സ വാക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ മാസത്തിലൊരിക്കൽ ക്ലിനിക്ക് നടത്തിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനെ കുറച്ചും കൂടി വിപുലീകരിച്ച് കൂടുതൽ ആളുകൾക്ക് പ്രയോജനം കിട്ടത്തക്ക വിധത്തിലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് വരുന്നുണ്ട്. അതേപോലെ രോഗം കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതിനേക്കാളും നമ്മൾ കൂടുതൽ പ്രാധാന്യം ഒരു ആളുകളുടെ പൊതുവെയുള്ള മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഫാമിലി കൗൺസിലിങ് അല്ലെ പേരൻറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള പരിശീലന പദ്ധതികൾ, കൗമാരപ്രായക്കാരുടെ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ഇങ്ങനെ ഓരോ മേഖലകളിൽ വാർദ്ധക്യത്തിലുള്ള ആളുകളുടെ മാനസിക പ്രയാസങ്ങളെ തരണം ചെയ്യുന്നതിന് ലഘൂകരിക്കുന്നതിനുള്ള പദ്ധതികൾ, ഇങ്ങനെ വിവിധ മേഖലകളിലായിട്ട് പദ്ധതികൾ നമ്മൾ പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ നമ്മുടെ റിട്ടയർഡ് DGP Rishiraj Singh sir ഉദ്ഘാടനം ചെയ്യും. 10 മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം ഉണ്ടാവുക. നമ്മൾ റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജ് രമേഷ് ഭായ് സാറാണ് അതിൻ്റെ അധ്യക്ഷനായിട്ടുണ്ടാവുക. പിന്നെ DYSP PP Shamsar, excise CI, പിന്നെ അത്ര ആളുകളാണ് വേദിയിൽ പ്രധാനമായിട്ട് നമ്മൾ അവസരം കൊടുക്കുന്നത്. തുടർന്ന് ലഹരി വിരുദ്ധ ക്ലാസ്സുകളിലും മോട്ടിവേഷനിലും വളരെ പ്രഗത്ഭനായിട്ടുള്ള നമ്മളുടെ ഫിലിപ്പ് മമ്പാട് സാറും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള മഹേഷ് ചിത്രവർണ്ണം, ഇവ രണ്ടാളുടെയും കൂടി ഒരു വാക്കും വരയും എന്ന് പറയുന്ന ഒരു പരിപാടി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.